നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മൾ നമുക്ക് തൊടുപുഴയിലെ വിശേഷങ്ങളും അതിനടുത്തുള്ള പ്രദേശങ്ങളിലെ കാഴ്ചകളും കാണാം. ഞങ്ങൾ ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ വഴി രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മാസമാണ് തൊടുപുഴയ്ക്ക് പോയത്. തൊടുപുഴ അതിമനോഹരമായ ഒരു ചെറിയ സ്ഥലമാണ്. ഇത് കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ കിടക്കുന്ന ഒരു പട്ടണം കൂടിയാണ്. പ്രകൃതിയുടെയും മലയടികളുടെയും പച്ച കാഴ്ചകളുടെ വേദി കൂടിയാണിവിടം. പട്ടണത്തിൻ്റെ മധ്യത്തിൽ നിന്ന് മധ്യത്തിൽ വെച്ച് നീളുന്ന ശാന്തമായ ഒരു നദിയാണ് തൊടുപുഴ നദി. നദീതീരങ്ങളിൽ പടർന്നു കിടക്കുന്ന ചെറു കുളങ്ങളും തടിക്കാടുകളുമാണ് അതിമനോഹരമായ ഇലവി ഇലവീഴ പൂഞ്ചിറയുടെ പ്രത്യേകത. കാറ്റുകൊണ്ട് ഇലയിടറുന്ന ശബ്ദവും നദിയുടെ ഒറ്റക്കെട്ടായ ഒഴുക്കും ചേർന്ന് പ്രകൃതി നൃത്തം ചെയ്യുന്ന ഏറെ സൗന്ദര്യം കനിഞ്ഞ ഒരിടവും കൂടിയാണിത്. തൊടുപുഴ എന്ന ദേശത്തെ മലകളുടെ പടിയിറക്കം എന്നുകൂടി വിശേഷിപ്പിക്കാം. തൊടുപുഴയ്ക്ക് ചുറ്റും ചെറിയ മല മലനിരകൾ കാണാം. പലയിടത്തും കാടുകളും കൃഷിപുരകളും കൊണ്ട് സമൃദ്ധമാണ്. കാൽനട യാത്രക്കാർക്ക് വളരെ മനോഹരമായ വഴികളുണ്ട്. പുഞ്ചപ്പാടങ്ങൾ, കുരിശിടുക്കിൽ ഉള്ള വഴികൾ, കല്ലുമലപ്പാതകൾ എന്നിവ ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഈ മനം മയക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ താന്നിമറ്റം വെള്ളച്ചാട്ടം കാണാൻ പോയി. തൊടുപുഴയ്ക്ക് അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണിത്. മഴക്കാലത്ത് ഇളം മഞ്ഞ് നിറഞ്ഞ ഒരു സ്വർഗം സ്വർഗദൃശ്യം ഇവിടെ വിനോദസഞ്ചാരികൾക്ക് വിരുന്നൊരുക്കും. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്ന ചെറിയ കുന്നുകൾ ഉള്ള മ പ്രദേശമാണ് മാങ്ങളക്കുന്ന്. കെട്ടിടം കെട്ടുകൾ ഇല്ലാതെ വിരലിന്മേൽ എണ്ണാവുന്ന കൂറ്റൻ മരങ്ങളോടെ സ്നേഹപൂർണമായ പച്ച പച്ചപ്പ് നിറത്തിലുള്ള ഒരു സ്ഥലമാണിത്. തൊടുപുഴയ്ക്ക് സമീപം ചേടിയാർ ഡാം എന്ന മനോഹരമായ ഒരു ചെറു ഡാം തണൽ നിറഞ്ഞ വനപ്രദേശങ്ങളോട് കൂടി ചേർന്ന് കിടക്കുന്നു. ഡാം പരിസര പ്രദേശങ്ങളിൽ പുഷ്പിക്കുന്ന പച്ചത്തോട് ഏറെ മനോഹാരിത തുളുമ്പുന്ന ഒരു സുന്ദര കാഴ്ചയാണ്. ചെറിയ കുഴികളിലും തടിപ്പാലങ്ങൾക്കിടയിലുമുള്ള ചെറുപുഴകൾ ഇവിടുത്തെ സാധാരണ ഗ്രാമീണ കാഴ്ചകളാണ്. നാട്ടിൻപുറത്തുള്ള വഴികളിലൂടെ ഇരുണ്ടു കിടക്കുന്ന പാറക്കൂട്ടങ്ങളും നീരുറ നീരുറവുകളും ഈ ഗ്രാമത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. തണുത്ത കാറ്റും ഇടയ്ക്കിടയ്ക്ക് ചിതറുന്ന മഴയും ഈ ഗ്രാമത്തിൻ്റെ ഒരു വശ്യതയാണ്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടവും ആനച്ചാടി വാട്ടർഫോളും രണ്ട് മൂന്ന് കിലോമീറ്റർ വ്യത്യാസത്തിലുള്ള മനോഹരങ്ങളായ ദൃശ്യങ്ങളായിരുന്നു. ശാന്തമായ നദിയുടെയും നിബിഡമായ കാടിൻ്റെയും സൗന്ദര്യത്തിൽ മുഴുകി ട്രക്കിംഗ് നടത്താൻ ഇവിടെ സൗകര്യമുണ്ട് എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഏഴ് ഘട്ടങ്ങളിലായി വീഴുന്ന ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണിത്. ട്രെക്കിങ്ങിന്, ഫോട്ടോഗ്രാഫിക്ക്, പിക്നിക്കിന് എന്നിവയ്ക്കൊക്കെ പറ്റിയ വൃക്ഷനിബിഡമായ ഒരു സ്ഥലം കൂടിയാണിത്. തൊടുപുഴയിൽ നിന്ന് പുറത്തേക്ക് നീളുന്ന മലനിരകളിൽ ചെറിയ കൃഷിത്തോട്ടങ്ങൾ കാണാം. കാപ്പി, മുളക്, കുരുമുളക്, ഇഞ്ചി, ഏലം തുടങ്ങിയ ഫാം സ്റ്റേ ടൂറിസം ഇന്ന് വളരെയധികം ജനപ്രിയമാണ്. തൊടുപുഴയിൽ നിന്ന് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പോകുന്നിടത്താണ് കാഞ്ചിയാർ കാട്. വന്യജീവി സ്നേഹികൾക്കും ട്രെക്കിങ്ങിന് താല്പര്യമുള്ളവർക്കുമെല്ലാം പറ്റിയ ഒരിടം. അവിടെ വാഗമൺ ഹിൽ സ്റ്റേഷൻ അടുത്തായി കുരിശുമല എന്ന തീർത്ഥാടകരുടെയും സഞ്ചാരികളുടെയും പ്രിയപ്പെട്ട ഒരു കുന്നുണ്ട്. കുനിയുന്ന മലനിരകളിൽ നിന്ന് ചുറ്റും പടർന്നു കിടക്കുന്ന കാഴ്ചകൾ കാണാൻ വളരെ രസമാണ്. കുരിശുമല എന്നത് അക്ഷരാർത്ഥത്തിൽ കുരിശിൻ്റെ മല എന്നാണ്. ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് പ്രത്യേകമായ പ്രാധാന്യമുള്ള സ്ഥലമാണിത്. കുരിശുമലയിലേക്ക് കാൽനടയായി കയറണം. ഏകദേശം ഒന്ന് രണ്ട് കിലോമീറ്റർ ഉള്ള കയറ്റമാണ്. പതിനാല് കുരിശ് വഴികളുണ്ട്. മലമുകളിലേക്ക് പോകുന്ന വഴിയിൽ പതിനാല് സ്റ്റേഷനുകളിലായിട്ട് കുരിശുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ പീഡബാധയിലേക്ക് അനു അനുസ്മരിച്ചുകൊണ്ടുള്ള തീർത്ഥാടകരുടെ യാത്ര വളരെ പരിപാവനമായ ഒന്നാണ്. വിശുദ്ധ വാരത്തിലൊക്കെയാണ് തീർത്ഥാടകർ കൂടുതൽ ഇവിടെ വരുന്നത്. ശാന്തതയും പ്രകൃതി സൗന്ദര്യവും ഉള്ള മലനിരകളും വശ്യമായ കാലാവസ്ഥയും ഇവിടെ വിസ്മയിപ്പിക്കുന്ന ഒരു അനുഭൂതി പകർന്നു നൽകുന്നു. ട്രാപ്പിസ്റ്റ് ട്രാപ്പിസ്റ്റ് സന്യാസിമാരുടെ ഒരു ആശ്രമമുണ്ട് ഇവിടെ. കുരിശുമലയ്ക്ക് സമീപം കുരിശുമല ആശ്രമം എന്ന തപസ്യ സ്ഥലവും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് തപസ്യയ്ക്കും ആത്മീയതയ്ക്കും മുൻതൂക്കം കൊടുക്കുന്ന ഒരു ഹിന്ദു ക്രിസ്ത്യൻ ആത്മീയതയുടെ സംയോജനം ചെയ്യാനുള്ള ഒരു കൂട്ടായ്മ കൂടിയാണിത്. സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയാണ് ഇവിടെ നല്ല കാലാവസ്ഥയും ഇവിടുത്തെ വിനോദസഞ്ചാരികളുടെ തിരക്കുമുള്ളത്. മരിയൻ പാറ എന്ന ചെറിയ കുന്ന് മനോഹരവും ശാന്തവുമായ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. വെള്ളിയാംകല്ല് വെള്ളച്ചാട്ടം കാടുമാറിയ ഒരു സ്വർഗീയ വെള്ളച്ചാട്ടമാണ്. ഈടുള്ള ട്രെക്കിങ്ങിന് ചേരുന്ന സ്ഥലവും ഒപ്പം കാഴ്ചയുടെ സമൃദ്ധിയുമാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. വിവരണം ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ I all എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.